അങ്ങ് ഒരു ബസ് വരുന്നുണ്ട്, കൈ കാണിച്ചു നോക്കാം. അവൻ ആറ് അറുപത് വിട്ടോണ്ടിരിക്കുക. കൊപ്പ, എന്ത് സ്ഥലപ്പേര്? കൊപ്പ. കൊപ്പ ഒന്ന് നിർത്തണ, നിർത്തിയില്ല, അവിടെ പോയി കയറുന്നു. കുറച്ച് മുന്നോട്ട് മാറ്റി നിർത്തി ഓടി കയറി കേട്ടോ അതിനകത്ത്. ഞങ്ങൾ മൈസൂറുള്ള ഒരു ഷുഗർ ഫാക്ടറിയിൽ ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാൻ. അങ്ങോട്ട് പോവാണ് ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അവിടെ കടയില്ലെങ്കിൽ ഇവിടെ കടയുടെ പെരുമഴയാണ്. നോക്കിയേ എത്ര കടയാന്ന് നോക്കി. ഇവർക്കൊക്കെ എന്ത് സാഹോദര്യമാണ്, എന്ത് സമത്വം സാഹോദര്യമാണ് നോക്കി. ഒരു കടയുടെ ഈ ഒരു മേൽക്കൂരയ്ക്കകത്ത് തന്നെ ഇത്രയും കടകളാണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓട്ടോറിക്ഷയ്ക്കകത്താണ് കേട്ടോ ഈ പരിപാടി. എല്ലാ ഓട്ടോറിക്ഷ ഇങ്ങനെ വെട്ടിമുറിച്ച് തട്ടുകട പോലെ ആക്കിയിട്ട് ഉള്ളൊരു സെറ്റപ്പിലാണ്. കേട്ടാ ഓട്ടോ ലൈറ്റൊക്കെ നോക്കിയേ കേട്ടോ. C C F L bulb ഒക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് പരിപാടി നടക്കുന്നത്. കൊള്ളാം, എല്ലാവരും ഒരു സാഹോദര്യത്തിലാണ്. അവിടെ പല പല സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നമുക്കുള്ള ചിക്കൻ റൈസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കടയൊക്കെ ചെറുതാണെങ്കിലും ഇവിടെ കിട്ടുന്ന ഐറ്റംസൊക്കെ ഇച്ചിരി ഹൈ ക്ലാസ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. നൂഡിൽസും ചിക്കൻ റൈസും എഗ് റൈസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇവർ സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയുണ്ട്, കൊള്ളാം. കളറ് പോരല്ലോ, കളറ് കുറച്ചുകൂടെ വരാനുണ്ട്. നോക്കട്ടെ. ആ കൊള്ളാം. ആ എനിക്കിച്ചിരി തോനെ തന്നാ. ഈ ലൈനിൽ കംപ്ലീറ്റ് ചെറിയ കടകളാണ് കേട്ടോ. ഓട്ടോറിക്ഷയിലൊക്കെ തട്ടുകട സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്താ പക്ക നിർത്തണ? എന്താ ഷുഗർ ഫാക്ടറി ഓതില്ല? ഏ സ്റ്റോപ്പില്ല. ആ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ട ദിശയിലേക്ക് മാറി നിന്നപ്പോൾ ഒരു ബസ് വന്നു. ചോദ്യം പറച്ചിലൊന്നുമില്ല, ചാടി കയറി. കയറി കഴിഞ്ഞപ്പോഴാണ് കണ്ടക്ടർ പറഞ്ഞത് ആ ഭാഗത്തേക്ക് പോകത്തില്ലെന്ന്. പിന്നെ ഇതൊന്നും മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ് ഈ കന്നഡയെ, മറ്റു ഭാഷയുടെ കൂട്ടല്ല, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എന്തായാലും അയാൾ പറഞ്ഞത് മനസ്സിലായി, ഇറങ്ങിക്കുമെന്ന് പറഞ്ഞു. അടുത്ത ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഒരു വണ്ടി കിട്ടി, ഒരാട്ടോ. ആട്ടോടെ കോലമൊക്കെ കണ്ടോ? ജിഞ്ചിലൻ സീറ്റും തട്ടപ്പോഴ്സറിയൊക്കെയാ. ഇതിനകത്ത് മൊത്തം ചന്ദനത്തിരിയാണോ പടക്കമാണോ എന്തോന്ന് അറിയത്തില്ല. ചന്ദനത്തിരിയാണോ? കാലൊന്നും വെക്കാൻ സ്ഥലമില്ല. പുറയിലിരിക്കട്ടോ ആൾക്കാർക്ക്.
ആ വെള്ളം എടുക്കടാ. അല്ല കേട്ടോ, കൊതുക് തിരിയൊക്കെയാ. സീറ്റൊക്കെ ഒരു പരിവായിരിക്കുക പാവം പിടിച്ചവൻ്റെ. ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിക്കോളൂന്ന് തോന്നുന്നു. ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട, വീല് ഊരി പോവോ. പുള്ളി കേരളത്തിലൊക്കെ പല സ്ഥലത്ത് നിന്ന് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കൊല്ലത്തൊക്കെ നിന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവര് ഞങ്ങൾ കമ്പനിയായി. രണ്ട് കൈയൊക്കെ വിട്ടളിയൻ ആംഗ്യം കാണിച്ച് സംസാരിക്കുക. അല്ല പുഞ്ചപ്പാടത്തും പോയി വീഴുവോ? ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമായി വരുന്നു. ഷുഗർ ഫാക്ടറി പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലം ഇവിടെ അടുത്താ. ഈ ഗേറ്റിനകത്തോട്ട് കയറും. കൊടുക്കടാ, കൊടുക്ക്.
No, no.
മതിയാ? Okay, thank you. എന്താണ് പേര്?
Then, then.
പേരെന്താ? ദയാനന്ദ്. ആ ഓക്കെ, thank you. ദയാനന്ദിൻ്റെ വണ്ടിയുണ്ട്.
ഈ ഒരു മോശം അവസ്ഥയിൽ ജീവിക്കുന്ന ദയാനന്ദ് നമുക്കൊരു സന്ദേശം നൽകിയിട്ടാണ് പോകുന്നത്. നമ്മൾ ഒരു തുക അയാളുടെ കയ്യിലേക്ക് കൊടുത്തു, അതിൽ നിന്ന് ആവശ്യമുള്ള തുക മാത്രം അയാൾ എടുത്തുകൊണ്ട് തിരിച്ചു തന്നു. അതിൽ നിന്നും അത്യാഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് നമുക്ക് അയാളെ കണക്കാക്കാം. നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം തന്നിട്ട് പോയത്.
നമ്മുടെ വണ്ടി തോണ്ട് കിടപ്പുണ്ട്. ഈ ഷുഗർ ഫാക്ടറിയുടെ പാർക്കിംഗ് ഏരിയ ആണ്. വണ്ടിയൊക്കെ ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി കുളിച്ചു.
പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്തോ കേട്ടോ. തുടർന്നുള്ള വിശേഷങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. ഓക്കേ.